എന്നെ ഏറ്റവും കൂടുതൽ ചെയ്യുമ്പോൾ ടെൻഷൻ അടുപ്പിക്കുന്നത് ടോൾ കേക്കുകളാണ്. ടോൾ കേക്കുകളെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, വെയിറ്റ് കൂടുതലായിരിക്കും, സൈസ് കൂടുതലായിരിക്കും, ലെയേഴ്സ് കൂടുതലായിരിക്കും. ഇന്ന് വന്നിട്ടുള്ളത് ത്രീ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറിലുള്ള ഒരു ടു ടയർ കേക്കായിരുന്നു. താഴത്തെ ലെയർ വന്നിട്ട് ടു കെ ജിയും മുകളിലെ ലെയർ വന്നിട്ട് വൺ കെ ജിയാണ് വരുന്നത്. താഴത്തെ ലെയർ സെവൻ ഇഞ്ച് പാനിൽ ബേക്ക് ചെയ്ത് സിക്സ് ലെയേഴ്സായിട്ടും നമ്മുടെ ടോപ്പിലുള്ള ലെയർ ഫൈവ് ഇഞ്ച് പാനിൽ ബേക്ക് ചെയ്തിട്ട് സിക്സ് ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടു ടയർ കേക്കുകളും ടോൾ കേക്കുകൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സിറപ്പിന്റെ അളവ്. അത് കൂടുതലായി പോവുകയോ കുറവായോ ചെയ്യരുത്. ഓവറായി കഴിഞ്ഞാൽ ക്രാക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. കസ്റ്റമർ തന്നിട്ടുള്ള റെഫറൻസ് പിക്ക് അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഈ ഫോണ്ടന്റൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്ന കാര്യം വലിയ പാടാണ്. വേറൊന്നുമല്ല, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും കൈ ചെറുതായിട്ടൊന്ന് കേക്കിൽ തട്ടും. ഫോണ്ടന്റ് ഫിഗേഴ്സൊക്കെ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് രണ്ട് ഫോണ്ടന്റിലെ എലിഫന്റും പിന്നെ നൈമും ഏജെല്ലാം ക്ലൗഡും ഒക്കെ ഫോണ്ടന്റിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഫ്ലെക്സ് ബോൾസ് ബ്ലൂ ഗോൾഡും കൂടെ ചേർത്തായിരുന്നു. പിന്നെ അവർ പറഞ്ഞ സെയിം ക്രൗണ് ഒരു കടയിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. അവസാനം ഞാൻ ഗ്ലിറ്റർ പേപ്പർ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കസ്റ്റമർ കണ്ടപ്പോൾ അത് തന്നെ മതിയെന്ന് പറഞ്ഞു. പിന്നെ കേക്ക് ഫിനിഷിങ് കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കസ്റ്റമർ തന്ന പിക്കിൽ അതുപോലെയായിരുന്നു. അപ്പോൾ കേക്കിന്റെ ഔട്ട്ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.